മലയാള സിനിമയിൽ മധു, നസീർ, സത്യൻ, ജയൻ എന്നിവർക്കൊപ്പം ഒരു കാലഘട്ടത്തെ സുവർണമാക്കിയ മനുഷ്യൻ എം ജി സോമൻ. തൻ്റേതു മാത്രമായ ശൈലിയിൽ ഒരു പിടി നല്ല കഥാപാത്രങ്ങളെ മലയാളികൾക്ക് തന്ന് മൺമറഞ്ഞു പോയ എം ജി സോമന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം. അദ്ദേഹത്തിൻ്റെ ഭാര്യ സുജാത സോമൻ, മക്കളായ ഷാജി സോമനും മഞ്ജുഷ സോമനും. സോമന്റെ കുടുംബം പായസക്കട നടത്തുന്നു എന്ന വാർത്തകൾ ഏറെ പ്രചരിച്ചിരുന്നു. അതെ, സോമന്റെ കുടുംബം പായസക്കട നടത്തി തന്നെയാണ് ജീവിക്കുന്നത്. പായസം മാത്രമല്ല, ഉപ്പേരി അടക്കമുള്ള മറ്റ് പലഹാരങ്ങളുമുണ്ട്. അതിലവർ ഏറെ അഭിമാനിക്കുകയും ചെയ്യുന്നു. സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. തൻ്റെ പതിനാലാമത്തെ വയസ്സിൽ സോമനൊപ്പം ജീവിതമാരംഭിച്ച വ്യക്തിയാണ് സുജാത. പതിനേഴാമത്തെ വയസ്സിൽ ഷാജി സോമന് ജന്മം നൽകി. സിനിമയിൽ എത്തുന്നതിന് മുൻപ് എയർഫോഴ്സിലായിരുന്നു സോമൻ ജോലി ചെയ്തത്. സിനിമാ ജീവിതത്തെക്കാളും താൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നത് എയർഫോഴ്സ് ജീവിതമായിരുന്നുവെന്ന് പറയുകയാണ് സുജാത സോമൻ. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹം അഭിനയിച്ച സിനിമകളൊന്നും കണ്ടിട്ടില്ല. നമ്മൾ മറക്കാൻ ശ്രമിക്കുന്ന കാര്യം പിന്നെ എന്തിനാണ് ഓർക്കുന്നത്? അത് കാണുമ്പോൾ പിന്നെയും പഴയ ഓർമ്മകളിലേക്ക് പോകും. അതുകൊണ്ട് സോമേട്ടൻ പോയതിനു ശേഷം അദ്ദേഹത്തിൻ്റെ സിനിമകളും പാട്ടുകളും ഒന്നും കാണാൻ നിന്നിട്ടില്ല. സുജാത സോമൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഇങ്ങനെയാണ് പങ്കുവയ്ക്കുന്നത്. ജീവിച്ചിരുന്നപ്പോഴും മരണശേഷവും സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടില്ല എന്നും, എന്നാൽ ആദ്യമൊക്കെ ഒരു പതർച്ച ഉണ്ടായിരുന്നെങ്കിലും പിന്നീടതിനെ അതിജീവിച്ചെന്നും പറയുന്ന സുജാത താൻ അദ്ദേഹം ഉണ്ടായിരുന്നപ്പോഴും സ്വാതന്ത്ര്യത്തോടെ ജീവിച്ചു, അതിനുശേഷവും ഇപ്പോൾ സ്വാതന്ത്ര്യത്തോടെ തന്നെ ജീവിക്കുന്നു എന്നും പറയുന്നു. ലേലത്തിലെ ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്നൊരൊറ്റ കഥാപാത്രം കൊണ്ട് തന്നെ എം ജി സോമൻ എന്ന മഹാനടന്റെ റേഞ്ച് മനസ്സിലാക്കാൻ കഴിയും. ആ കഥാപാത്രത്തിന് പകരം വയ്ക്കാൻ സോമനല്ലാതെ മറ്റൊരാൾ മലയാള സിനിമയിലില്ല. മലയാളി പ്രേക്ഷകർ ആ കഥാപാത്രത്തെ നെഞ്ചിലേറ്റിയതുപോലെ തന്നെ സോമനും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഏറെ ഇഷ്ടപ്പെട്ട കഥാപാത്രമായിരുന്നു ആനക്കാട്ടിൽ ഈപ്പച്ചൻ. സിനിമ കഴിഞ്ഞെത്തിയതിനു ശേഷവും അദ്ദേഹം ആ കഥാപാത്രത്തിന്റെ ഡയലോഗുകൾ വീണ്ടും ആവർത്തിക്കുമായിരുന്നു. ലേലം എന്ന സിനിമ ചെയ്ത് അധിക നാളുകൾ കഴിയുന്നതിന് മുന്നേ തന്നെ സോമൻ മലയാള സിനിമയെ വിട്ടുപോയി. ഒരു നടനെന്ന നിലയിൽ തൻ്റെ അച്ഛന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഫെയർവെലായിരുന്നു ലേലത്തിലെ ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന കഥാപാത്രമെന്നാണ് അദ്ദേഹത്തിൻ്റെ മകനായ ഷാജി സോമൻ പറയുന്നത്. സിനിമയ്ക്കകത്തും പുറത്തും ധാരാളം സൗഹൃദങ്ങളുണ്ടായിരുന്ന വ്യക്തിയാണ് സോമൻ. കമൽഹാസനൊപ്പമുള്ള അദ്ദേഹത്തിൻ്റെ സൗഹൃദം വളരെ വലുതായിരുന്നു. സോമൻ ആശുപത്രിയിൽ ഉണ്ടായിരുന്നപ്പോഴും ആകെ സഹായിക്കാൻ തയ്യാറായത് കമൽഹാസൻ മാത്രമാണെന്നും കുടുംബം പറയുന്നു. മലയാളത്തിലെ മറ്റൊരു നടനും അന്നതിന് തയ്യാറായില്ല. അപ്പോളോ ഹോസ്പിറ്റലിൽ അച്ഛൻ കിടന്നപ്പോൾ മെഡിക്കൽ റിപ്പോർട്ടുകൾ കമൽഹാസൻ അയച്ചു കൊടുക്കുകയും അദ്ദേഹം അത് മദ്രാസിലെ ഡോക്ടർമാരെ കാണിച്ച് സജഷൻസ് എടുക്കുകയും ചെയ്തുവെന്ന് സോമന്റെ മകൻ പറയുന്നു. അച്ഛനേക്കാൾ പ്രശസ്തി നേടണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. സോമന്റെ മകനാണെന്ന് കേൾക്കാനാണ് തനിക്കിഷ്ടം. എന്നാൽ അച്ഛനെപ്പോലെ അത്രയും വലിയൊരു സുഹൃത്ത് വലയം ഉണ്ടാക്കണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്നും ഷാജി സോമൻ പറയുന്നു. അച്ഛന് മകനൊരു സിനിമാക്കാരനായി കാണണമെന്ന ആഗ്രഹമുണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് അച്ഛന് അത്തരത്തിലൊരാഗ്രഹമില്ലായിരുന്നുവെന്നും വഴിതെറ്റി വന്ന ഒരു സിനിമാക്കാരനാണ് താനെന്നുമാണ് ഷാജി സോമൻ മറുപടി പറയുന്നത്. അച്ഛനെ പോലെ സെലിബ്രിറ്റി ആകണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടില്ല. എവിടെയായാലും ഏതു മേഖലയിലായാലും മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നടൻ സോമന്റെ മകൻ പായസക്കട നടത്തുന്നു എന്നുള്ള ചോദ്യത്തിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. ഞാനിവിടെ അമ്മയുടെ സെയിൽസ് വണ്ടി ഓടിക്കുമായിരുന്നു. സ്കൂളുള്ളപ്പോൾ സ്കൂൾ ബസ് ഓടിക്കുമായിരുന്നു. Because I am happy. ഒരു നെഗറ്റിവിറ്റിയും എന്നെ ബാധിക്കില്ല. എനിക്കാകെ വേണ്ടത് ഹാപ്പിയായിരിക്കണം. അതിനപ്പുറത്തേക്ക് ആരെന്ത് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. അതാണ് എൻ്റെ ഒരു വേ ഓഫ് തോട്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. സമൂഹത്തിന് അത് അംഗീകരിക്കാൻ കഴിയാത്ത പ്രശ്നമുണ്ടല്ലോ, അതുകൊണ്ട് സമൂഹത്തിന് അതൊരു പ്രശ്നമായിരിക്കാമെന്നും ഷാജി സോമൻ പറയുന്നു. സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടി സിനിമാ രംഗത്തെ സൗഹൃദങ്ങളെ ഉപയോഗിക്കാൻ താല്പര്യമില്ലെന്നും അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ സൗഹൃദങ്ങളിൽ ഒരു വാല്യൂ ഇല്ലെന്നും ഷാജി സോമൻ കൂട്ടിച്ചേർക്കുന്നു. സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടി സിനിമാ രംഗത്തെ സൗഹൃദങ്ങളെ ഉപയോഗിക്കാൻ താല്പര്യമില്ല. അങ്ങനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ആ സൗഹൃദങ്ങളിൽ ഒരു വാല്യൂ ഇല്ല. സിനിമയിൽ ധാരാളം സുഹൃത്തുക്കളുണ്ട്, അവരുമായി സംസാരിക്കാറുമുണ്ട്. എന്നാൽ ഒരിക്കൽ വിളിച്ചിട്ട് കോൾ എടുത്തില്ലെങ്കിൽ പിന്നീട് വിളിക്കാറില്ല. മറ്റൊന്നും കൊണ്ടല്ല, അവർ തിരക്കിലാണെങ്കിൽ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് കരുതി വിളിക്കാത്തതാണ്. തൻ്റെ സിനിമാ രംഗത്തെ സൗഹൃദങ്ങളെക്കുറിച്ച് ഷാജി സോമൻ പറയുന്നത് ഇങ്ങനെയാണ്. സോമൻ ഉപയോഗിച്ച വസ്തുക്കളും അദ്ദേഹത്തിന്റെ ചിത്രങ്ങളുമൊക്കെ വളരെ മനോഹരമായി സൂക്ഷിച്ചു വയ്ക്കുന്നത് മകനായ ഷാജി സോമൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകളിൽ വളരെ സന്തോഷത്തോടെയും അഭിമാനത്തോടെയും തങ്ങളുടെ ബിസിനസ്സുമായി ആ കുടുംബം ഇന്നും മുന്നോട്ടു പോകുന്നു.